ഇന്ന് ലോക അവയവദാന ദിനം. അവയവദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുകയും കൂടുതൽ ആളുകളെ അവയവം ദാനം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. അവയവദാതാക്കളെ ആദരിക്കുന്നതിനും ഈ ദിനം പ്രാധാന്യം നൽകുന്നു.
അവയവം ദാനം ചെയ്യുന്നതിലൂടെ മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നു. ആരോഗ്യമുള്ള ഒരാൾ ഒരു വൃക്ക ദാനം ചെയ്യുമ്പോൾ വൃക്കകളുടെ പ്രവർത്തനം പൂർണ്ണമായും തകരാറിലായ ഒരാൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ സാധിക്കുന്നു. കരൾ, പാൻക്രിയാസ്, ശ്വാസകോശം, കുടൽ ഇതെല്ലാം ജീവിച്ചിരിക്കുമ്പോൾ ദാനം ചെയ്യാൻ കഴിയും. പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയ ആരോഗ്യമുള്ള ആർക്കും അവയവം ദാനം ചെയ്യാം. ഒരു അവയവദാതാവിന് എട്ട് ജീവൻ രക്ഷിക്കാൻ കഴിയും. ഇന്ത്യയിൽ പ്രതിവർഷം അഞ്ച് ലക്ഷത്തോളം അവയവങ്ങൾ വിവിധ രോഗികൾക്കായി ആവശ്യമുണ്ടെന്ന് കണക്കുകൾ. എന്നാൽ അതിന്റെ മൂന്ന് ശതമാനം മാത്രമാണ് അവയവം മാറ്റിവെക്കൽ നടക്കുന്നത്. അവയവങ്ങളുടെ ലഭ്യതക്കുറവാണ് അനധികൃത അവയവ കച്ചവടത്തിന് വഴിവെക്കുന്നത്. അടിയന്തരഘട്ടത്തിൽ ആവശ്യക്കാർക്ക് തുണയാകുക എന്നതാണ് ഇത്തവണത്തെ പ്രമേയം. അവയവം ദാനം ചെയ്യുമ്പോൾ നിയമ നടപടികളും മാർഗനിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കുന്നതിലൂടെ ഈ രംഗത്ത് വർദ്ധിച്ചുവരുന്ന നിയമലംഘനങ്ങൾ തടയാൻ കഴിയും. ഓർക്കുക, അവയവദാനത്തിലൂടെ നാം വിലപ്പെട്ട ജീവനാണ് തിരിച്ചുപിടിക്കുന്നത്. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.